അസേക്കുംഹത്തായ ഒരു ദിവസമാണ് വെള്ളിയാഴ്ച രാവു പകലു വെള്ളിയാഴ്ച ദിവസം സ്വലാത്ത് ചൊല്ലിയാൽ എന്താണ് പ്രതിഫലം ലഭിക്കുന്നത് മുത്തുൻ ബിസ്വലുഅലൈ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് വെള്ളിയാഴ്ച നിങ്ങൾ ധാരാളം സ്വലാറ്റുകള് വർദ്ധിപ്പിക്കുക കാരണം വെള്ളിയാഴ്ച ചൊല്ലുന്ന ഓരോ സ്വലാത്തുകളും എന്നിലേക്ക് വെളിവാക്കപ്പെടുന്നു എന്നിലേക്ക് അത് എത്തിച്ചു തരുന്ന പ്രത്യേകമായ മലക്കുകൾ എല്ലാ ദിവസവും സ്വലാത്ത് ചൊല്ലണം വസ്ല്ല തങ്ങളുടെ മേല് സ്വലാത്ത് ചൊല്ലാറ്റ ഒരു ദിവസം പോലും നമ്മിൽ നിന്ന് കടന്നു പോകരുത് പ്രത്യേകിച്ചും വെള്ളിയാഴ്ച ദിവസം എത്തിയാൽ ധാരാളം സ്വലാറ്റുകൾ നിങ്ങൾ ചൊല്ലണം അത് ഞാൻ എന്നിലേക്ക് വഴിവാക്കപ്പെടുന്നു നാം ചൊല്ലണം വെള്ളിയാഴ്ച ദിവസം ഒരാള് സ്വലാത്ത് ചൊല്ലിയാൽ അവന്റെ നൂറ് കണക്കിന് ആവശ്യങ്ങൾ കണക്കിന് ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും ഒരുപാട് ആളുകള് ചോദിക്കുന്നത് വെള്ളിയാഴ്ച ദിവസം ചൊല്ലാൻ പറ്റിയ ാണ് നമ്മുടെ മനസ്സിലൊരുപാട് മുറാത്തുകൾ ഉണ്ടല്ലോ ഓരോരുത്തരുടെ മനസ്സിലൊരുപാട് മുറാത്തുകളുണ്ട് ഉദ്ദേശങ്ങളുണ്ട് ആവശ്യങ്ങളുണ്ട് ആഗ്രഹങ്ങളുണ്ട് അതൊക്കെയും പെട്ടെന്ന് പൂർത്തിയായി കിട്ടാൻ പെട്ടെന്ന് നടന്നു കിട്ടാൻ വെള്ളിയാഴ്ച ദിവസം ചൊല്ലേണ്ട സ്വലാത്ത തീപ്പാറും വേഗത്തിൽ തരം കിട്ടുന്ന സ്വലാത്തുകളുണ്ട് മിന്നൽ വേഗത്തിൽ ഇജാബത്ത് കിട്ടുന്ന സ്വലാത്തുകളുണ്ട് സ്വലാത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്തായ ഒരു സ്വലാത്താണ് എല്ലാവർക്കും അറിയുന്ന ഏത് സാധാരണക്കാർക്കും കാണാതെ അറിയുന്ന കാണാതെ പഠിച്ച ഒരു സ്വലാത്താണ് സൊലാത്ത് പറഞ്ഞാൽ തീ പടരുന്നത് പോലെ തീ പാറും ഉത്തരം കിട്ടുന്നത് കൊണ്ടാണ് നമ്മുടെ മുറാദുകൾ ആസിലാക്കുന്നത് കൊണ്ടാണ് ആ സ്വലാത്തിരിക്ക് സ്വലാത്ത് എന്ന പേര് കാരണം എത്രയാണ് എത്രയാണ് ചൊല്ലേണ്ടത് ഓരോ ഓരോ ചൊല്ലേണ്ട എണ്ണം നിസ്കാരത്തിന്റെ ശേഷം എത്ര ചൊല്ലണമെന്ന് മഹാന്മാര്മ്മിപഠിപ്പിച്ചിട്ടുണ്ട് ഒരാള് എല്ലാ ദിവസവും സമ്പത്ത് അള്ളാഹുവിനിക്കിറക്കി കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും പതിനൊന്ന് വട്ടം തവണ പ്രാവശ്യം ചൊല്ലുന്നവർക്ക് ജീവിതത്തിൽ ദാരിദ്ര്യം ദാരിദ്ര്യം വരൂല ജീവിതകാലം മുഴുവനും ജീവിക്കുന്ന കാലത്തോളം അന്തസ്സോടെ എസത്തോടെ കൂടി ജീവിക്കാൻ സാധിക്കും ഒരാളുടെ മുമ്പിലും കൈ നീട്ടേണ്ട ഒരു ഗതികേട് അള്ളാഹു നമുക്ക് തരില്ല നമ്മളെപ്പോഴും ദ്വാ ചെയ്യേണ്ട ഒന്നാണ് പഠിച്ചവനെ ജീവിക്കുന്ന കാലത്തോളം ഒരാളുടെ മുമ്പിൽ കൈനീട്ടേണ്ട ഒരു ഗതികേട അവസ്ഥ എനിക്ക് നീ വരുത്തല്ലേ വരുത്തല്ലേന്ന് എപ്പോഴും ദ്വാ ചെയ്യാരിദ്ര്യത്തിലേക്കാണ് നമ്മുടെ രാജ്യം നീങ്ങിക്കൊണ്ടിരിക്കുന്നത് അധികാളുകൾക്കും ജോലിയില്ല ജോലി ഉണ്ട് പക്ഷെ അതിൽ അനുയോജ്യമായ ശമ്പളങ്ങളില്ല കച്ചവടം ബിസിനസ് എല്ലാം തകർന്നുകൊണ്ടിരിക്കുകയാണ് ജനങ്ങളുടെ കയ്യിൽ ക്യാഷില്ല പണമില്ല ജോലിക്ക് വേണ്ടി എത്ര ആളുകളാണ് ഓരോ ദിവസം ജോലിയില്ലാതെ കഷ്ടത അനുഭവിക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട് സഹോദരിമാരുണ്ട് എല്ലാവരും നൽകട്ടെ അപ്പോ സ്വലാത്തുന്നാരിയ വലിയ ഒരു അത്ഭുതമാണ് മഹാനായ അല്ലാമിത്തങ്ങൾ മാറ്റം പറഞ്ഞ സ്ഥലത്ത് പറഞ്ഞതായി കാണാം എല്ലാ എല്ലാത്തിന്റെ ഉടനെ എന്ന് പറഞ്ഞാൽ പുറസ്കാരത്തിന്റെ ഉടനെയുള്ള അതാണ് പതിനൊന്ന് പ്രാവശ്യം പതിനൊന്ന് തവണ പതിനൊന്ന് വട്ടം ചൊല്ലിയാൽ ഒറ്റ കൊണ്ടു നടന്നാൽ മുറിയാതെ കൊണ്ടു നടന്നു എല്ലാ ദിവസവും എല്ലാ എല്ലാസ്കാരത്തിന്റെ പതിവാക്കിയാൻ എല്ലാത്തിൻ്റെ മുടങ്ങൂല എന്ന് പറഞ്ഞാൽ അവൻ ജീവിക്കുന്ന കാലത്തോളം പണത്തിനൊരു ബുദ്ധിമുട്ടെന്ന് കൊടുക്കൂല എന്റെ കയ്യിൽ പണമില്ലല്ലോ എന്ന ഒരു വിഷമം അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവൂല ജീവിക്കാനാവശ്യമായ സമ്പത്ത് ഐശ്വര്യം എനിക്ക് ജീവിക്കുന്ന കാലത്തോളം അവനും അവന്റെ കുടുംബത്തിനും ഐശ്വര്യമുള്ളൊരു ജീവിതം അവനക്ക് കൊടുക്കും അതുപോലെ തന്നെ വട്ടം എല്ലാ ദിവസവും പതിവാക്കിയാൽ എത്ര വലിയ ഉദ്ദേശം ഉണ്ടെങ്കിൽ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും നടക്കൂല എന്ന് മനസ്സിൽ കരുതുകയാണെങ്കിൽ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും എല്ലാ ദിവസവും ശേഷം നാൽപ്പത്തി ഒന്ന് വട്ടം പതിവാക്കണം

ഒരുപാട് സ്വലാത്തിന് ഒരുപാട് മഹറ്റങ്ങളുണ്ട് മഹാനായ എല്ലാം പറഞ്ഞതായി കാണാം ഒരാൾ സ്വലാത്ത് എല്ലാ ദിവസവും വട്ടം വട്ടം പതിവാക്കി അല്ലെങ്കിൽ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ പതിവാക്കിയാൽ അവനിക്കൊരു ടെൻഷനും ജീവിതത്തിൽ ഉണ്ടാകൂല ഫാഹു അവന്റെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും വിഷമങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും നീക്കി കൊടുക്കും വയസ് റാം കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കും

ഈ വലിയ മഹത്വം ലഭിക്കണമെങ്കിൽ അതിന് ഒരു ഷർത്തുണ്ട് അഹനായ എല്ലാ പതിവാക്കണം ഒരു ദിവസം ചൊല്ലി പിന്നെ അടുത്ത ആഴ്ച ചൊല്ലി ഈ വെള്ളിയാഴ്ച ചൊല്ലി അടുത്ത വെള്ളിയാഴ്ച അങ്ങനെയാല് എല്ലാ ദിവസവും ചൊല്ലിയാലാണ് ഈ വലിയ ഇതുവരെ പറഞ്ഞ വലിയ മഹത്വം കൊടുക്കുകയുള്ളൂ അതേപോലെ തന്നെ വട്ടം വലിയ പ്രതിസന്ധി നിറഞ്ഞ സമയം ഇനി ഞാൻ രക്ഷപ്പെടൂല ഒരു വഴിയും അവന്റെ മുമ്പിലില്ല എല്ലാ വാതിലുകളും അടഞ്ഞു ഒരു വഴിയുമില്ല ആ സമയത്ത് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് വട്ടം ചൊല്ലിയ നാലായിരത്തി നാനൂറ്റി നാല്പത്തിനാല് വട്ടം ചൊല്ലിയാൽ അവന്റെ ഉദ്ദേശം നീത്താക്കി കൊടുക്കും നല്ല ഉദ്ദേശം ഉണ്ടായിരിക്കണം നല്ല നീയത്ത് ഉണ്ടായിരിക്കണം ഇങ്ങനെ പറഞ്ഞാൽ മഹത്വങ്ങൾ ഒരുപാട് പറയാണ് മണിക്കൂറുകളോളം ദിവസങ്ങളോളം മാസങ്ങളോളം വർഷങ്ങളോളം സൊലാത്തിൻ്റെ മഹറ്റങ്ങളും സംസാരിക്കാൻ സംസാരിക്കാനുണ്ട് െരി ഭാഗ്യം നൽകട്ടെത്തിന്റെ വർക്കത്തോണ്ട് നമ്മുടെ എല്ലാ പൊറാതകളെയും ഉദ്ദേശങ്ങളെല്ലാഹു ഹാസിലാക്കി തരട്ടെ എല്ലാ വിഷമങ്ങളും എല്ലാഹും മാറ്റിത്തരട്ടെ തുനാവിലെയും ആഹുറത്തിലും വിജയം അള്ളാഹു നമുക്ക് നൽകട്ടെ തുനാവിലും ആഹ്റത്തിലെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി തരട്ടെ അപകടങ്ങളും അപകട മരണങ്ങളും ദുരന്തങ്ങളും കാലമസീവത്തുകളിൽ നിന്നും മാരകമായ രോഗങ്ങളിൽ നിന്നും കേറി മുറിക്കുന്ന രോഗങ്ങളിൽ നിന്നും അള്ളാഹുനമ്മ കാത്തേക്കും പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നുള്ള ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ യുദ്ധത്തോടെ ആഫിയത്തോടെ ആരോഗ്യത്തോടെ ജീവിക്കാൻ നമുക്ക് ഒരാളുടെ മുമ്പിൽ കൈ നീട്ടാതെ യാചിക്കാതെ അന്തസ്സോടെ യുദ്ധത്തോടെ ജീവിക്കാനുള്ള വലിയ ഭാഗ്യം നമുക്കും നമ്മുടെ കുടുംബത്തിരിക്കും അള്ളാഹു آمين برحمتك يا أرحم الراحمين السلام عليكم <applause>